ഓം നമശിവായ. ആയില്യം നക്ഷത്രത്തിന്റെ ഫല നിരൂപണം ചെയ്യുമ്പോൾ നക്ഷത്രത്തിനെ പതിനഞ്ച് നാഴിക അഥവാ ആറ് മണിക്കൂർ വീതമുള്ള നാല് പാദങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ഈ നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിക്കുമ്പോൾ നല്ല സൗന്ദര്യമുള്ളവരും നല്ല ഉറച്ച ശരീരമുള്ളവരും പ്രസാദഭരിതനായിരിക്കുകയും ഒരുപാട് പ്രവൃത്തികൾ ചെയ്യുന്നവനും നല്ല കീർത്തിയുള്ളവനും ആയിരിക്കും. രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ ചീത്ത മനസ്സുള്ളവനും വൃത്തിഹീനനായിരിക്കുകയും ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തവനും അന്യനു വേണ്ടി ദാസ്യവേല ചെയ്യുന്നവനും എപ്പോഴും രോഗി ആയിരിക്കുന്നവനും ആയിരിക്കും. മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ കൂനൻ ആയിരിക്കുകയും അല്ലെങ്കിൽ മുന്നോട്ട് വളഞ്ഞിരിക്കുന്ന ശരീരമോ ഉണ്ടായിരിക്കും. പരന്ന പല്ലുകളും മുൻകോപവും എല്ലാവരെയും വെറുപ്പിക്കുന്ന സ്വഭാവവും എപ്പോഴും അലസനായിരിക്കുകയും എന്നാൽ അറിവുള്ളവനായിരിക്കുകയും സാമർഥ്യമുള്ളവനും ആയിരിക്കും. നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ പ്രതികൂലമായി അനുഭവിക്കുന്നവനും നിന്ദ്യ സ്ത്രീകളിൽ ആസക്തി ഉള്ളവനും എപ്പോഴും രോഗിയായിരിക്കുന്നവനും കാമശീലനും ആയിരിക്കും. ആയില്യം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിന് ഗണ്ഡാന്തദോഷമുള്ളതാകയാൽ സ്വന്തം കുലത്തിന് നാശം വരുത്തുന്നവനും ആയിരിക്കുന്നതാണ്. മേൽ പറഞ്ഞ പ്രകാരം നാല് പാദങ്ങളിലും ഫലങ്ങൾ വരുന്ന ആയില്യം നക്ഷത്ര ജാതരുടെ പൊതു ലക്ഷണമായി വരുന്നത് ഏർപ്പെടുന്ന കാര്യങ്ങളിൽ അവസാനം വരെ മുഴുകുന്നവരും വ്യക്തമായ ഭക്ഷണശീലങ്ങൾ ഇല്ലാത്തവരും എന്തും ഭക്ഷിക്കുന്നവരും നീച കർമ്മങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തവരും നന്ദികേടും ചതിയും ക്രൂരതയും കൂടപ്പിറപ്പായവരും ഗൂഢബുദ്ധിയും ഉപകാരസ്മരണ ഇല്ലാത്തവരും ആയിരിക്കും. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.